ഹായ്, പ്രീതം ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നൂഡിൽസാണ്. അതെങ്ങനെയാണെന്ന് ഉണ്ടാക്കാൻ കാണിച്ചു തരാം. ഇതിലിടക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം. ഇതാ ഇതുണ്ടാക്കുന്നത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ക്യാരറ്റ്, പച്ചപ്പട്ടാണി, ക്യാപ്സിക്കം, തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, മുട്ടക്കോ ഇത് കാബേജ്, ഇത്രയും സാധനം മതി ഇത് ഉണ്ടാക്കാൻ. പെട്ടെന്ന് ഉണ്ടാക്കാം. അര കിലോ ആണ് ഞാൻ നൂഡിൽസ് എടുത്തിട്ടുള്ളത്. ഇതിതാ കൈ കൊണ്ടൊന്ന് നല്ല പൊട്ടിച്ച് വിടണം, ഇല്ലാട്ടി നല്ല നീളം അധികമായി പോകും. അതിന് ഒന്നര ലിറ്റർ വെള്ളം വേണം. അതിലൊരു മൂന്ന് ടീസ്പൂണ് എണ്ണ, അത്ര മതി. അതൊന്ന് മുങ്ങി കിട്ടാൻ മാത്രമുള്ള വെള്ളം വെച്ചാൽ മതി. ഇതൊന്ന് വെള്ളം തിളച്ചതിന് ശേഷം കുറച്ച് ഉപ്പിടുക. പാകത്തിനുള്ള ഉപ്പിട്ട് ഉപ്പിട്ട് നല്ല തിളച്ചതിന് ശേഷം നമ്മൾ ഉടച്ച് വെച്ച നൂഡിൽസ് അതിലേക്ക് ഇട്ട് ഒന്ന് നല്ല ഇളക്കി വിടുക. ഇളക്കി വിട്ടതിന് ശേഷം അത് നല്ല ഒരു മൂടി വെച്ച് അടച്ച് അടയ്ക്കണം. രണ്ട് തിള വന്നാൽ മതി. രണ്ട് തിള വരുമ്പോഴേക്കന്നെ അത് വെന്ത് കിട്ടും. ഇനി നമുക്ക് കായ്കളെല്ലാം ഒന്ന് മുറിച്ച് വെക്കാം. അത് മുറിക്കുന്ന കാണിക്കുന്നില്ല, ഞാൻ എല്ലാം കഷ്ണമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യമേ. ഒന്ന് ചുറ്റിച്ച് മൂടി ഇട്ട് വെക്കുക. മൂടിയിട്ട് രണ്ട് തിള വന്നാൽ മതി. തിളച്ചതിന് ശേഷം അതാ മൂടി തുറന്ന് ആ വെള്ളം ഊറ്റിയിട്ട് എടുത്ത് വെക്കണം. നല്ല വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫസ്റ്റിൽ ഒരു പാത്രം വെച്ച് അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ എണ്ണ മതി, അധികം എണ്ണ വേണ്ട. ഞാനിവിടെ കടലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഒന്ന് വാടി വന്നാൽ മതി. നല്ല ബ്രൗൺ കളറൊന്നും ആകണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇതാ ഞാനത് കാണിച്ചു തരാം. ചെറുതായി വാടി വന്നതിന് ശേഷം ക്യാരറ്റ് ഇതിൻ്റെ അകത്ത് ഇടുക. രണ്ട് ചെറിയ പച്ചമുളക് മുറിച്ചത്, ഉള്ളി രണ്ട് വലിയ ഉള്ളി നീളത്തിൽ കഷ്ണാക്കിയത്. അതൊന്ന് വാടി വന്നിട്ടാകുമ്പോൾ ക്യാരറ്റ്, ക്യാരറ്റ്, കാബേജ് കാബേജ് രണ്ട് കളറിലുള്ള കാബേജാണ് ഇടുന്നത്, വെള്ളയും ക്യാപ്സിക്കം. ഞാനിവിടെ പച്ചപ്പട്ടാണി വേവിച്ച് വെച്ചിട്ടുണ്ട്, ചിക്കനും വേവിച്ച് വെച്ചതാണ് ഇടുന്നത്. അത് കാണിക്കാൻ പറ്റിയിട്ടില്ല, അത് രണ്ടും അതിലിടുന്നുണ്ട്. അങ്ങനെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. തക്കാളി ചെറുതായി മുറിച്ചത്, ഉപ്പ് ആവശ്യത്തിന്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെയാക്കി കഴിക്കാൻ. ഇതേമാതിരി നിങ്ങളും ഉണ്ടാക്കി കഴിച്ച് നോക്ക്. ഉപ്പ് ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടി ഇടുന്നതാണ്. മഞ്ഞൾപ്പൊടി കാ ടീസ്പൂണ്, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ട് ഒന്ന് നല്ല ആ കായ്കളെല്ലാം ഒന്ന് വാടിക്കിട്ടിയാൽ മതി. അധികം വെന്ത് ഇതാകണ്ട. പട്ടാണിയും ചിക്കനും ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇതിൽ ഇതേമാതിരി ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമാതിരി ഉണ്ടാക്കി എന്നെ അറിയിക്കണം. നല്ല ടേസ്റ്റാണ്, സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ചിക്കൻ ഇടണ്ടു. ചിക്കൻ വേവിച്ചത്, പട്ടാണി വേവിച്ചതാണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഊറ്റിയെടുത്ത ഇതിലിട്ട് നല്ല ഇളക്കി ഇറക്കി വെച്ചാൽ മതി. അത്ര തന്നെ പണിയുള്ളൂ. ചെറിയ പെട്ടെന്ന് കഷ്ണം മുറിക്കേണ്ട പണിയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇത് കടയിൽ വാങ്ങുന്ന മാതിരി തന്നെ നല്ല ടേസ്റ്റാണ്. അര കിലോ അതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഇവിടെ. നാലഞ്ച് പേർക്ക് ധാരാളമായിട്ട് കഴിക്കാം. മല്ലിത്തലയിട്ട് സർവ് ചെയ്യാം. സൂപ്പർ.